സമയം അർദ്ധരാത്രി 12:02. ഫോൺ എടുക്കാൻ പാടില്ല പിള്ളേര്. എന്നാ കൊണ്ടുപോകും, അത് വേറെ ഒരെണ്ണം. ദേ ഇവിടെ നടക്കുന്ന എന്താണെന്ന് വെച്ചാൽ, ഡേ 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 ഡേ, രണ്ടിനൊരു രാത്രിയുടെ അന്തിയാമങ്ങളിൽ ബാധ കയറും, ബാധ.
വേറെ ഒന്നുമല്ല, AC ഇടുന്നതിൻ്റെ
ആ AC ഇട്ട് തണുക്കുമ്പോഴേ രണ്ടിനും അങ്ങോട്ട് ഇളകും. അതിൻ്റെ ഇടയിൽ ചെന്ന് കയറാതെ വെച്ചേ. ആ അതിൻ്റെ ഇടയിൽ ഇതേ ഒരുത്തൻ വാല് പിടിക്കാൻ പോയിട്ടുണ്ട്.
അടിയിടുന്ന സമയം ഓനിങ്ങ് വരാം.
ആ അടിയിടുക മോനങ്ങോട്ടല്ലേ. ആ
നിനക്ക് അതിനകത്ത് ഇടപെടാൻ സമയമായിട്ടില്ല, അതോടാവുമ്പോൾ ഞാൻ പറയാം.
ആക്ച്വലി എയ്തൂട്ടനുണ്ടല്ലോ ഇത് ഇഷ്ടമല്ല.
ഇച്ചിരി വലുതാവട്ടെ
ഇവനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമെങ്കിലും ഇവന് പേടിയാണേ. ഇവർ തമ്മിൽ തല്ലുകൂടുകയാണെന്നാണ് ഇവൻ്റെ വിചാരം.
മോനെ. മോൻ ഇപ്പോഴേ മോൻ അതിനകത്ത് ഇടപെടാനുള്ള പ്രായമായിട്ടില്ല.
ശരിയായിട്ട് തല്ലുകൂടുകയാണ്.
ഇച്ചിരി വലുതാവട്ടെ, നമുക്ക് ഇടപെടാം.
ഡേ ഡേ ഡേ, എൻ്റെ മടിയെ കിടന്ന് അടി കൂടുന്നോ? നാണമുണ്ടോ കുരുത്തം കെട്ടതുകളെ, നാണമുണ്ടോ? ഡേ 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 ഡേ, ഇറങ്ങിപ്പോയിക്കേ, ഇറങ്ങിപ്പോയിക്കേ. അടി കൂടുന്ന പിള്ളേരെ ഇവിടെ വേണ്ട, എനിക്ക് വേണ്ട അടി കൂടുന്ന മക്കളെ. സുന്റെ മുഖത്തെ എക്സ്പ്രഷനൊക്കെ കണ്ടോ? ഡേ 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 ഡേ, എന്തോന്ന് ഇത് കടന്ന് കാണിക്കുന്ന?
നല്ല അടിയായി കേട്ടോ.
ഡി മിണ്ടായിരിക്കടി.
മതി ഇസ
ഇസുവേ, എടാ isu isu, പിന്നെ ആലെ പിടിച്ചടിക്കും, ഒരിക്കലും നടക്കത്തില്ല.
ആലി, നിന്റെ ആലിയെ പിടിച്ചു. നീ ആലി പിടി, നീ ആലി പിടി, ഞാൻ ഇസുവിനെ പിടിക്കാം. നീ ആലി ഞാൻ പിടിക്കാം.
isu, ഓ എൻ്റെ പൊന്നോ, പിന്നെ ക്യാമറ തിന്നുവെന്ന് തോന്നുന്നു. ഡി ഡി ഡി, മിണ്ടായിരിക്കടി മിണ്ടായിരിക്കടി മിണ്ടായിരിക്കടി. ഇവിടെ പല്ലുണ്ടോ? പല്ല് പല്ലുണ്ടോ?
ആലി ഇനി കടിക്കില്ല.
പല്ല്
ആലി ഇനി ഇസുവിനെ കടിക്കില്ല.
എന്താ?
അവൻ എന്നെ കടിക്കുവോ?
കൊച്ചിനെ അവിടെ നിന്ന് മാറ്റി. അവിടെ എന്തൊക്കെയാടെ നടക്കുന്നേ?
എനിക്കറിയില്ല, ഇവനെ ഇതിനകത്ത് ഇടിക്കുമെന്ന് കരുതി ഇവനെ ഇങ്ങനെ വിളിച്ചേക്ക്.
അവനാണെങ്കി അതങ്ങ് കണ്ടോളാനും വയ്യ. കണ്ടിട്ടിരുന്ന് കരയും കേട്ടോ അവർ രണ്ടുപേരും കൂടെ.
മോനെ ആകെ രണ്ട് പല്ലേ വരുന്നുള്ളൂ, അത് ഇത് ഇടിച്ച് കളയരുത്. എന്റെ കൈ മടങ്ങി.
അവനുണ്ടല്ലോ, അവര് തല്ലുകൂടുന്ന കാണുമ്പോ ഭയങ്കര വിഷമം വരും. അവർക്ക് നോവുന്ന എഴുതിയിട്ടായിരിക്കും. എന്തോന്ന് കാണിക്കുന്നത് ഇതൊക്കെ കൂടെ. ആ isu വേഗം കേട്ടോ, ഒന്നുകൂടെ എക്സ്പ്രഷൻ ഇട്ടേ. സു വേഗം വേഗം മിണ്ടായിരിക്കും സൂര്യ ചേട്ടാ. അതിൻ്റെ ഇടയിൽ പെണ്ണെ ഇളക്കാനെ കൊണ്ട് അവൾ കടിക്കത്തൊന്നുമില്ല കേട്ടോ. അങ്ങ് ഇളകും പിന്നെ. കണ്ടോ കണ്ടോ കണ്ടോ, ഇളകും ഇളകും ഇങ്ങനെ പിന്നെ ഇങ്ങനെ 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 ഇളകി ഇങ്ങനെയൊക്കെ കാണിക്കും.
വേണ്ട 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 വേണ്ട.
അതുകൊണ്ടാണ് ഞാൻ വേണ്ടത് പറഞ്ഞത്.
എനിക്ക് നോവും അത്, എനിക്ക് നോവും ഇതോ.
സൂര്യ അങ്ങോട്ട് ചെന്നവക്ക്
ഞാൻ ഇല്ല കളിക്കാൻ, ഞാൻ വെറുതെ തമാശ.
കളിക്കാൻ പോണെന്നാണ് അവളുടെ വിചാരം.
എടി എനിക്ക് നോവുന്നു. എടി എനിക്ക് രണ്ടിനെയും കൂടെ പറ്റുന്നില്ല.
രണ്ടല്ല മൂന്ന്.
സുനോ
ഇസുട്ടാ നോ, aaly നോ.
എടി എനിക്ക് കൊച്ചിരിക്കുന്നു, അതുകൊണ്ട് താഴോട്ട് പോന്നി. എനിക്ക് എല്ലാവരെയും കൂടെ പറ്റത്തില്ല കേട്ടാ. മൂന്നെണ്ണത്തിനെ കൂടെ എനിക്ക് വയ്യ. മോൻ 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 ഇടിക്കല്ലേ, ഇപ്പൊ വെയിറ്റ് ചെയ്യേ, ഞാൻ ഇവരെ ഒന്ന് തീരുമാനമാക്കിയിട്ട് വരാം. മോനെ ഇടിക്കല്ലേടാ. ഇപ്പൊ നിന്റെ പ്രശ്നം എന്താ?
ഏതൂട്ടർ ഇവിടെ വേണ്ട, ഇതൊക്കെ കാണുമ്പോ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കണം.
നീ ഇറങ്ങിക്കേ. ആ
ഇപ്പൊ എല്ലാരും ഞാൻ ഈ റൂമിൽ പുറത്താക്കും.
വേണ്ട, കുഞ്ഞിനെ നോക്കിക്കണേ, കുഞ്ഞിനെ പിടിച്ചോണേ, അവൻ്റെ ഇവരെ ഇടിക്കല്ലേ.
ഇപ്പൊ എല്ലാരും ഞാൻ റൂമിൽ നിന്ന് പുറത്താക്കും. അപ്പൊ പിന്നെ ഈ പ്രശ്നം അങ്ങ് തീരും. ഓ അത് പറ്റൂല അവിടെ പറയും. മറുപടിയൊക്കെ ഉണ്ടല്ലോ അത്.
എനിക്ക് മെല്ലെ മെല്ലെ.
ഇതെന്ത് പെണ്ണ് കാണിക്കുന്നേ?
ഇതൊക്കെ എന്തുവാടേ?
ഞാൻ ഇപ്പൊ AC of ആക്കുവേ.
AC ഓഫാക്ക് സൂചേട്ടാ, അപ്പ കഴി.
isu പെട്ടെന്ന് കണ്ണൊക്കെ ഒന്ന് ഇങ്ങനെ ഓഫ് ആക്കുവോ? ചൂടെടുക്കുമ്പോ ഈ ഇളക്കം ഒന്നും ഞാൻ കാണാറില്ല.
അതെ, ഇങ്ങോട്ട് നോക്കിയേ, AC ഓഫാക്കിയാൽ നല്ല ചൂടത്ത് കിടക്കേണ്ടി വരും. ഞങ്ങൾക്ക് കുഴപ്പമില്ല, നിനക്ക് പറ്റുമോ? ഉഫ്, ഇതെന്തോ നീ തോലുരുത്ത സാധനം. ഇവിടെ ഇതൊന്നും പ്രശ്നമില്ല, ഒരു എണീറ്റ് നടക്കാൻ പോവാണ്. ആ,
ഇവിടെ എന്താ നിന്റെ പ്രശ്നം? എന്താ നിനക്ക് ഇതിന്ന് ചാടണോ?
അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
എന്താ നിന്റെ പ്രശ്നം എന്താ? അവന് പല്ല് കുരുക്കുന്ന ആ കട്ടിലിന്റെ പടിയെ കടിക്കണം, വേറെ.
നന്നായി.
അവന് പല്ല് വന്നു ഗൈസ്. കാണിച്ചു കൊടുക്കും, ഒന്ന് കാണിച്ചു കൊടുക്കോടാ, ഒന്ന് കാണിച്ചു കൊടു.
എടാ നിന്റെ പീക്കിരി പല്ലൊന്ന് കാണിച്ചേടാ മോനെ, നിന്റെ പല്ലൊന്ന് കാണിക്കോ?
ആ കാണി,
ഓ പിന്നെ അതൊന്നും കാണിക്കത്തില്ല.
പിന്നെ കാണിച്ചു തരാം. ഇപ്പൊ മൂട് തന്നെ.
അവന്റെ കൺസെന്റ് ഇല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
എന്നെ പിച്ചുന്നല്ല.
കഴിഞ്ഞോ? കഴിഞ്ഞോ? കൂത്തൊക്കെ കഴിഞ്ഞോ? എനിക്ക് ഇറങ്ങി പോയേരെ. മര്യാദയ്ക്ക് കിടക്കാമെങ്കിൽ മാത്രം ഇവിടെ കിടന്നാൽ മതി കേട്ടോ.
വലിഞ്ഞു കയറി വരും.
പ്രത്യേകിച്ച് aaly.
പ്രത്യേകിച്ച് ആരും ഇത് പിന്നെ എന്തിനാ അനുവാദമൊക്കെ ചോദിക്കും.
അവള് ബാത്റൂമിൽ പോവാൻ പോവായിരുന്നു aaly, അതിന് പോലും വിടത്തില്ല. ഡി പോയിട്ടോ.
അപ്പൊ അവക്ക് പോവണ്ട, അവക്ക് വേണമെന്ന് വെച്ചു.
ആ
അടിയാണ് മുഖ്യം, അടി മുഖ്യം ബിഗിലേ. കമ്മ്യൂണിക്കേഷൻ അടി.
ആ അടിയട ഇപ്പൊ ഒരെണ്ണം ഇവിടെ തുടങ്ങി. കണ്ണുകൾ കൊണ്ട് പരസ്പര സന്ദേശങ്ങൾ കൈമാറുകയാണ്. കണ്ടോ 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 തുടങ്ങി. ആ ഡി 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 അവനെ നോക്കാതെ ഡി, അപ്പൊ അടി കൂടത്തില്ല. ഡി അവനെ നോക്കാതെ ഡി. കണ്ടോ അവിടെ കണ്ടോ. ഡി പെണ്ണ് ഇങ്ങോട്ട് വന്നേ, isu isu ഇങ്ങോട്ട് വന്നേ. isu ഒരു isu ആണ്. എന്തോരു അടിയാണെന്നോ. അവനവന്റെ തരത്തിൽ പോയി കളിക്കാൻ ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. കണ്ടോ അവിടെ കിടന്ന് നോക്കുന്നുണ്ടോ? സൂചയുടെ കോക്രോച്ച് കാണിക്കുന്നില്ല അവൻ. ആ സട്ടക്കൂടെ എണീറ്റ്. ഇവിടെ കോമഡിയാണ്, വെറുതെ ഞാൻ ഷൂട്ട് ചെയ്തില്ലാന്ന് വിചാരിച്ചു. അതിനകത്ത് പ്രത്യേകിച്ച് കോണ്ടാക്ടൊന്നുമില്ല. ഓ ഇതാരാ ഇവിടെ? ഓ ഞാൻ കോണ്ടാക്ട് തരാം അമ്മേ.
ഇത് പാലിന് ചാടി വരുന്നുണ്ട്.
അപ്പൊ ശരി ഗൈസ്, ടാറ്റ. ഇവിടെ ചാട്ടം തുടങ്ങി. ഡേ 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 കിടന്നുറങ്ങണേ. ഓ ആ ഒരു ട്രിപ്പും കൂടെ കൊച്ചിനെ ഉറക്കണം.
കഴിഞ്ഞിട്ടില്ല, ഇനി ഒരു ട്രിപ്പ് കൂടെ കഴിഞ്ഞിട്ട് ഉറങ്ങുള്ളൂ.
ഡേയ് വേഗം അവിടെ.